പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അന്നുച്ചയോടെ തന്നെ പത്മ കണ്ണു തുറന്നെന്നും മരുന്നുകളോട് അവളുടെ ബോഡി പ്രതികരിച്ചു തുടങ്ങിയെന്നുള്ള സന്തോഷ വാർത്തയാണ് അവരെ തേടി എത്തിയത്. നേരം വെളുത്തയുടനെ തന്നെ മാധവ് മാഷും ബാലമാഷും കൂടി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. കാര്യങ്ങൾ സഞ്ജുവിനെ വിളിച്ചറിയിക്കാനും ആദ്യം മറന്നില്ല. പക്ഷേ ഇതിനുവേണ്ടി ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരേണ്ടെന്നും വൈകുന്നേരം ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നാൽ മതിയെന്നും അവനോട് പറയാൻ ആദ്യം മറന്നില്ല. അല്ലെങ്കിൽ അവൻ അങ്ങോട്ട് വരുമെന്നും അതിനുവേണ്ടി എന്തും ചെയ്യുമെന്നും ആദിക്കാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ലല്ലോ. അവൻ വന്നില്ലെങ്കിലും സഞ്ജു വിളിച്ചു പറഞ്ഞനുസരിച്ച് അജുവും ലക്ഷ്മിയും കൂടി ഹോസ്പിറ്റലിലെത്തിയിരുന്നു. അവരോടെല്ലാം ആലോചിച്ചുകൊണ്ടാണ് ആദ്യം അവന്റെ തീരുമാനം അറിയിച്ചത്. പത്മയ്ക്ക് വിദഗ്ധമായൊരു ചികിത്സ ആവശ്യമാണെന്നും എങ്കിലും അവൾ എഴുന്നേറ്റ് നടക്കുമെന്ന് അവൻ പറയുമ്പോൾ അവർക്കാർക്കും പിന്നെ വേറൊരു അഭിപ്രായം പറയാനില്ലായിരുന്നു. കാശ് എത്ര ചെലവായാലും വേണ്ടില്ലടാ മോനെ, ആ കുട്ടിയെ എഴുന്നേൽപ്പിച്ച് നടത്തണം. മാധവ മാഷ് ആദിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറയുമ്പോൾ സുജ കൈകൂപ്പിക്കൊണ്ട് കരഞ്ഞുപോയിരുന്നു. അവർക്കൊപ്പം കണ്ണു നിറക്കുന്ന തന്റെ പ്രാണനെ നെഞ്ചിൽ ചേർക്കുന്നതിനൊപ്പം തന്നെ ആദി സുജയെ കൂടി തന്നിലേക്ക് ചേർത്തിരുന്നു. പിന്നെയെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നടന്നു. ആ സിറ്റിയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പത്മയെ മാറ്റി. പോലീസിൽ ഇൻഫോം ചെയ്യേണ്ട കേസാണ്. ഞാൻ പറയാതെ തന്നെ തനിക്കും അറിയാലോ ആദിത്. പിന്നെ താൻ അത്രയും കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടാ. എന്തായാലും വേണ്ടില്ല, പത്മജിക്ക് വേണ്ടി എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാനായല്ലോ. അത്രയും ക്രൂവലായിട്ടാണെടാ അതിനോട്. ദേഹം മൊത്തം മുറിവുകളാ, കണ്ടാൽ നമുക്ക് തന്നെ സഹിക്കില്ല. അപ്പോൾ ഒന്ന് എഴുന്നേൽക്കാൻ കൂടി കഴിയാതെ, ആരോടും പറയാനാവാതെ ആ കുട്ടി അത്ര സഹിച്ചു കാണും. ഡോക്ടർ അവരവിടുന്ന് പോകും മുന്നേ ആദ്യം വിളിച്ച് പറഞ്ഞിരുന്നു. അവനിനി എഴുന്നേറ്റ് നടന്നിട്ട് വേണ്ടേ ഡോക്ടർ അവൾ ഉപദ്രവിക്കുന്നത്. വേദന എന്താണെന്നുള്ള അവനിനിയാണ് അറിയാൻ പോകുന്നത്. ഡോക്ടർക്ക് ഉത്തരം കൊടുക്കുമ്പോൾ ദേഷ്യം കൊണ്ട് അവന്റെ മുഷ്ടികൾ ചുരുണ്ടുകൂടി, പല്ലുകൾ ഞെരിഞ്ഞമർന്നു. അവിടെ നിന്നും ആംബുലൻസിൽ പത്മയ്ക്കൊപ്പം സുജയും പ്രിയയും കയറിയപ്പോൾ ആദ്യം മുന്നിൽ കയറി. മാധവൻ മാഷും ബാലൻ മാഷും അവരുടെ വണ്ടിയിലും അജുവും ലക്ഷ്മി അവരുടെ വണ്ടിയിലുമാണ് അവർക്കൊപ്പം പോയത്. വാർഡ് മതിയെന്ന് സുജ പറഞ്ഞിട്ടും ആദ്യവും അജുവും കൂടി എല്ലാത്തിനും ഓടി നടന്നു. വലിയൊരു മുറി തന്നെയായിരുന്നു അവർക്ക് കിട്ടിയത്. പത്മയുടെ നിലയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു അവിടുത്തെ ഡോക്ടർമാർ. അജുവും ലക്ഷ്മിയും കൂടി പോയിട്ട് അവർക്കെല്ലാം കഴിക്കാനുള്ളത് വാങ്ങിച്ചു വന്നു. അപ്പോഴും സങ്കടത്തിന്റെ ഭാരം കൊണ്ട് തളർന്നിരുന്ന സുജയെയും പ്രിയയെയും അവരെല്ലാം നിർബന്ധിച്ചു പറഞ്ഞുകൊണ്ടാണത് കഴിപ്പിച്ചത്. പത്മയുടെ വിവരം വല്ലതും അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു പിന്നീടുള്ള നിമിഷങ്ങൾ. കണ്ണു നിറയുമ്പോഴൊക്കെയും ആദ്യം നോട്ടം കൊണ്ട് പ്രിയയെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അവർക്കിടയിൽ നിന്നും അത്രയുമേ അവനപ്പോൾ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോഴവൾക്ക് അതുപോലും വല്ലാത്തൊരാശ്വാസവുമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ചികിത്സ കിട്ടിയതോടെ പത്മയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. കണ്ണു തുറന്നുകൊണ്ടവൾ അമ്മയെ അന്വേഷിച്ചു. ദ്വാമോളെ നോക്കുമ്പോഴൊക്കെയും മാളവികയുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. കുറ്റബോധത്തോടെ അവൾ ഷമീറിനെ നോക്കും. മോൾക്ക് കാര്യമായ മുറിവൊന്നുമില്ല, എങ്കിൽ നെറ്റിയിൽ ചെറിയൊരു മുറിവുണ്ട്. രക്തം കുറച്ചധികം പോയതുകൊണ്ടും മോള് നന്നായി ഭയന്നുകൊണ്ടുമുള്ള ക്ഷീണവുമുണ്ട്. അതുകൊണ്ട് ട്രിപ്പിട്ട് ഇവിടെ കിടത്താമെന്ന് ഡോക്ടർ പറയുമ്പോൾ ഷമീർ മറുത്തൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ അപ്പോഴൊന്നും പറയാനുള്ള മാനസികാവസ്ഥയിലുമായിരുന്നില്ല അവൻ. അത്രമേൽ തകർന്ന് ചുമലിൽ ചാരി കണ്ണടച്ചുകൊണ്ടിരിക്കുന്നവനെ നോക്കുമ്പോൾ മാളവിക ഹൃദയം പൊട്ടുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവന്റെ നെറ്റിയിലും മുറിവുണ്ട്, ചുണ്ടിലും കയ്യിലുമെല്ലാം ചോരപ്പാടുകളുമുണ്ട്. അനൂപ് വലിച്ചു പിടിച്ചിട്ട് ഷർട്ടിന്റെ ബട്ടണുകളിൽ പലതും പൊട്ടിപ്പോയിട്ടുണ്ട്. ഭംഗിയായി അവൻ ചീകി ഒതുക്കി വെക്കാറുള്ള മുടിയിഴകൾ പാറിപ്പറന്ന് കിടപ്പുണ്ട്. മൊത്തത്തിൽ വല്ലാത്തൊരവസ്ഥ.
കിടക്കയിലേക്ക് നീട്ടിവെച്ച അവന്റെ കാലുകളിൽ നേർത്തൊരു തണുപ്പ് പടരുന്നറിഞ്ഞുകൊണ്ടാണ് അവൻ ഞെട്ടി കണ്ണു തുറന്ന്. ഡോ, താനെന്താ ഈ ചെയ്യുന്നത്? തന്റെ കാലിലേക്ക് നെറ്റിമുട്ടിച്ചുകൊണ്ട് വിങ്ങിക്കരയുന്ന മാളുവിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഷമീർ അസഹിഷ്ണുതയോടെ ചോദിച്ചു. എൻ്റെ തെറ്റ. അവനെ നോക്കിക്കൊണ്ട് അവൾ കൈകൂപ്പി കരഞ്ഞു. ഇയാൾ എന്ത് തെറ്റ് ചെയ്തു? വെറുതെ വേണ്ടാത്തൊന്നും ചിന്തിച്ചുകൂടില്ല മാളവിക, ഷമീർ കടുപ്പത്തിൽ പറഞ്ഞു. ഞാൻ കാരണം അത്രയും നീചനായ ആ മനുഷ്യന്റെ കുടുംബത്തിൽ കയറി പറ്റിയത് ഞാൻ മാത്രം കാരണം. എൻ്റെ തെറ്റ. ഞാൻ എന്നെ പറ്റി, എൻ്റെ സന്തോഷങ്ങളെ പറ്റി, ജീവിതത്തിനെ പറ്റി മാത്രം ഓർത്തു. അതുകൊണ്ടല്ലേ ആണ് ആണ്. വീണ്ടും അവൻ നോക്കി കരച്ചിലോടെ തന്നെ മാളവിക പറയുമ്പോൾ അവളോട് ഇനി എന്ത് പറയണമെന്ന് അവനും അറിയില്ലായിരുന്നു. സത്യത്തിൽ അവളേക്കാൾ തകർന്നു നിൽക്കുന്ന താനാണെന്ന് അവന് തോന്നി. അത്രമേൽ തകർത്ത് കളയുന്ന ഒരു ആരോപണം. പ്രാണനെ പോലെ സ്നേഹിച്ചവൾ, കൂടെ കൂട്ടിയവൾ, നിഷ്കരുണ അവൾ ഉപേക്ഷിച്ചു പോയിട്ടും ഇന്ന് ഈ നിമിഷം വരെ അങ്ങനെയൊന്നും ചിന്തിച്ച് നോക്കിയിട്ടില്ല. ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ മറ്റൊരുത്തിയെ തേടണമെന്ന് തോന്നിയിട്ടുമില്ല. എന്നിട്ടും രോഷമടക്കാൻ കഴിയാതെ അവന്റെ മുഖവും വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. പത്മയെ ആർക്കെങ്കിലും ഒരാൾ കയറി കാണാമെന്ന് വൈകുന്നേരം അറിയിപ്പ് കിട്ടിയതോടെ സുജയെ പറഞ്ഞു വിട്ടു. ഓളെ നെഞ്ചിലൊരു കരച്ചിൽ വെമ്പി നിന്നെങ്കിലും ഇനിയും ആ മുന്നിൽ പോയിട്ട് കരഞ്ഞു വിളിച്ച് അവളെ കൂടി സങ്കടപ്പെടുത്തരുത്. നമ്മളിപ്പോൾ അതിജീവനത്തിന്റെ പാതയിലാണെന്ന് അവൾക്ക് ഉറപ്പ് കൊടുക്കണമെന്നുള്ള ആദിയുടെ വാക്കുകൾ ഓർത്തുകൊണ്ടാണ് സുജയ ആ കരച്ചിൽ തടഞ്ഞിട്ട് പകരമൊരു ചിരിയോട് അവളുടെ അരികിലേക്ക് ചെന്നത്. അമ്മയെന്ന് വിളിക്കുമ്പോൾ പത്മയുടെ ശബ്ദത്തിൽ പോലും അവശതയുണ്ടായിരുന്നു. അമ്മയാൻ ഉപേട്ടമനം ചെയ്തോ? ഭയത്തോടെ ആദ്യം അവളതായിരുന്നു ചോദിച്ചു. ഇല്ലെന്ന് സുജ തലയാട്ടി കാണിച്ചുകൊണ്ട് അവളുടെ നെറുകിൽ തലോടി. ഇതെങ്ങനെ ഇവിടെ എത്തി? കണ്ണിൽ സംശയങ്ങൾ നിറച്ചുകൊണ്ട് പത്മ വീണ്ടും ചോദിച്ചു. ഇത്രയും വലിയൊരു ഒരുപാട് കാശാവില്ല അമ്മേ. നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്ന്? സുജ മിണ്ടുന്നില്ലെന്ന് കണ്ടതും പത്മ വീണ്ടും ചോദിച്ചു. ആദിയും പ്രിയയും പുറത്തുണ്ട് മോളെ. അവളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായിട്ടായിരുന്നു സുജ അങ്ങനെ പറഞ്ഞത്. അത് കേട്ടതും പത്മ ഒരു നിമിഷം മിണ്ടാതെ കിടന്നു. വേണ്ടായിരുന്നു അമ്മേ, അവനതൊരു ബുദ്ധിമുട്ടായി കാണും. അല്ലെങ്കിൽ തന്നെ നമ്മൾ കാരണം ഒരുപാട് അപമാനം സഹിച്ചവനാ. വേണ്ടായിരുന്നു, നമുക്ക് പറഞ്ഞുകൂടായിരുന്നു വേണ്ടാന്ന്. ആദിയെ ബുദ്ധിമുട്ടിച്ചില്ല എന്നൊരു വല്ലായ്മയാണ് പത്മയുടെ വാക്കുകളിലും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത്. അത്രത്തോളം പരിതാപകരമായ അവസ്ഥയിലും താൻ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് വന്നുകൂടാ എന്ന് മാത്രമായിരുന്നു അവളുടെ ചിന്ത. എൻ്റെ മോളെ, ഇത്രയും പാവമായിട്ട് എന്തിനാടി നീ നശിച്ച ലോകത്ത് ജനിച്ചു പോയത്? കണ്ണു നിറച്ചുകൊണ്ട് സുജ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. അതൊന്നും ഇപ്പം എൻ്റെ കുഞ്ഞ് ഓർക്കണ്ട, ഒന്ന് ഉറപ്പിച്ചോ, ഇനി അവനെൻ്റെ മോളുടെ ദേഹത്ത് തൊടില്ല. അവളുടെ അരികിലേക്ക് ചാഞ്ഞു നിന്നിട്ട് സുജ ഉറപ്പോടെ പറയുമ്പോൾ പത്മയുടെ മനസ്സിൽ വീണ്ടും അനേകം സംശയങ്ങൾ ഊറിക്കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീടൊന്നും അവൾ സുജയോട് ചോദിച്ചില്ല.
എടോ താൻ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഷമീർ നിസ്സഹായതയോടെ മാളുവിനെ നോക്കി. അവന്റെ കാറിൽ ദുവാമോളെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പിന്നിലിരിക്കുന്നവൾക്ക് നേരെ അവനും തിരിഞ്ഞിരുന്നു. വൈകുന്നേരത്തോടെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നു. മാളവിക എന്ത് ചെയ്യുമെന്ന് ആ നേരം മുതൽ അവൻ ഓർക്കുകയാണ്. വീട്ടിലേക്ക് പോകണമെന്ന് മാളവിക പറഞ്ഞുവെങ്കിലും എന്തോ അവനത് ചെയ്യാൻ തോന്നിയില്ല. കലിതുള്ളി നിൽക്കുന്ന അനൂപിന്റെ ചിത്രം അപ്പോഴെല്ലാം അവന്റെ മനസ്സിൽ നിറഞ്ഞ് അസ്വസ്ഥത നിറച്ചു. എടോ അയാൾ നിന്നെ കൊന്നുകളയും. മനസ്സിൽ തോന്നിയ ആശയം കൂടുതൽ അവളോട് പറയുമ്പോൾ മാളവികയുടെ മുഖത്തൊരു പുച്ഛമായിരുന്നു. അവന്റെ കൈ കൊണ്ട് ചാവേണ്ടവൾ തന്നെയാണ് സാർ ഞാൻ. അതിന് ഏറ്റവും അർഹത എനിക്ക് തന്നെയാണ്. ദോമോളെ നെറ്റിയിൽ പതിയെ തലോടിക്കൊണ്ടവൾ പറഞ്ഞു കേട്ടതും ഷമീറിന് ദേഷ്യമാണ് തോന്നിയത്. ആ എന്നാ അങ്ങോട്ട് തന്നെ ചെല്ല്. കൊന്ന് കൊല വിളിക്കാൻ വ്യഗ്രത കൊണ്ട് നിൽക്കുന്നവന്റെ വായിലേക്ക് തന്നെ ചെന്ന് കയറി കൊടുക്ക്. അപ്പോഴും അതിന് പിറകെ ഞാനും എൻ്റെ വയ്യാത്ത കുഞ്ഞും തൂങ്ങണ്ടേ? സ്റ്റെയറിങ്ങിൽ ആഞ്ഞടിച്ചുകൊണ്ടോ പറഞ്ഞു കേട്ടതും മാള് ഞെട്ടി പറിച്ചുകൊണ്ട് കൂടുതൽ പതുങ്ങി. അപ്പോഴാണ് അവൾ അതിനെക്കുറിച്ച് ഓർത്ത്. ചത്താൽ പോലും തനിക്കിനി രക്ഷയില്ലെന്നൊരു തോന്നൽ അവളിൽ ശക്തമായി. സീറ്റിലേക്ക് ചാരി കണ്ണടച്ചുകൊണ്ട് ഷമീർ അല്പനേരം ഇരുന്നു. മാളവിക, താനിപ്പം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എടുത്തിയാടി ഓരോന്നും ചെയ്തിട്ട് പിന്നെ അതിൽ വിഷമിച്ചിരിക്കുന്ന ബുദ്ധിയല്ല. തെറ്റ് ചെയ്തത് താനല്ല, അവനാണ്. ശിക്ഷ വേണ്ടത് അവനാണ്. അതിനുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അവനെ സഹിക്കുകയല്ല, എതിർക്കുകയാണ് വേണ്ടത്. ഷമീർ വീണ്ടും അനുനയത്തോടെ അവൾ നോക്കി. മാളു അവനെ നോക്കിയതല്ലാതൊന്നും പറഞ്ഞില്ല. ഒരു പ്രാവശ്യം അനൂപിനെ എതിർത്തതിന്റെ സമ്മാനം അപ്പോഴും അവിടെ നെറ്റിയിൽ നീലിച്ച് കിടപ്പുണ്ടായിരുന്നു. എനിക്കൊപ്പം വരാൻ പേടിയുണ്ടോ? അവൻ ചോദിക്കുമ്പോൾ ഒരു നിമിഷം പോലും താമസിക്കാതെ അവളില്ലെന്ന് തലയാട്ടി. തനിക്കൊരു ജോലി വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? എനിക്കെൻ്റെ മകളെ ഏൽപ്പിക്കാൻ വിശ്വാസമുള്ള ഒരാളെയും വേണം. തൽക്കാലം നമുക്ക് നമ്മുടെ പ്രശ്നത്തിന് തന്നെ ആദ്യം പരിഗണന കൊടുക്കാം. ബാക്കിയൊക്കെ പിന്നെ ആലോചിച്ചുകൊണ്ട് തീരുമാനം എടുക്കാം. ഓക്കെ അല്ലേ? ഷമീർ പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയണമെന്നുണ്ടോ തനിക്ക്? കാറ് കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ഷമീർ പിന്നിലേക്ക് നോക്കി ചോദിച്ചു. വേണമെന്നവൾ മൂളി. പോക്കറ്റിലെ ഫോൺ എടുത്തുകൊണ്ട് അവൻ അവൾക്ക് നേരെ നീട്ടി. മാളവിക അത് വാങ്ങിയിട്ട് സുജയുടെ നമ്പറിൽ വിളിച്ച് നോക്കിയെങ്കിലും ആരും എടുക്കാതെ തനിയെ നിലച്ചു. ഒരു വട്ടം കൂടി ശ്രമിച്ചിട്ടും അത് തന്നെ ആവർത്തിച്ചപ്പോൾ അവൾ ഫോൺ അവന് തന്നെ തിരികെ ഏൽപ്പിച്ചു. അവളപ്പോഴും കരയുന്നുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ വൈകുന്നേരം ഓഫീസിൽ നിന്ന് അല്പം നേരത്തെ ഇറങ്ങിയ സഞ്ജു ഓടിപ്പിടഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലെത്തിയിരുന്നു. പത്മയിൽ കാര്യമായ മാറ്റങ്ങൾ കണ്ടതോടെ അവിടെ എല്ലാവർക്കും നല്ല ആശ്വാസമുണ്ടായിരുന്നു. എന്താടാ വന്നിടനെ സഞ്ജു ആദ്യം നോക്കി ചോദിച്ചു. അതിനു മുന്നേ ഹോസ്പിറ്റലിലേക്ക് മാറുന്ന കാര്യം ആദ്യം അവനോടും വിളിച്ചു പറഞ്ഞിരുന്നു. പെർഫെക്റ്റ്. അവനെ നോക്കി കണ്ണി ചിമ്മിക്കൊണ്ട് ആദ്യം പറഞ്ഞു. ദാ ഇത് പെങ്ങൾക്കുള്ളതാ. കയ്യിലെ പൊതി പ്രിയക്ക് നേരെ നോക്കി സഞ്ജു ചിരിയോടെ പറഞ്ഞു. പിന്നെ നിന്റെ പെങ്ങൾക്ക് മാത്രമല്ല ഇതൊന്നും കഴിച്ചാൽ ഇറങ്ങുന്നത്. ആദ്യം അവനെ നോക്കി ചുണ്ടുകൂട്ടി. സഞ്ജു എന്തോ പറയാൻ വന്നതിനിടയിലേക്കാണ് സുജ അങ്ങോട്ട് കയറി വന്ന്. കണ്ടില്ലേ? അവരുടെ കരഞ്ഞു വിങ്ങിയ മുഖം കണ്ടതും ആദ്യ ജിജ്ഞാസയോടെ ചോദിച്ചു. സുജ കരഞ്ഞുകൊണ്ട് തന്നെയാണ് തലയാട്ടിയത്. പിന്നെന്താ അമ്മേ ഇനിയും കരയുന്നത്? ചേച്ചിക്ക് വീണ്ടും? പ്രിയും ആകുലതയോടെ അവർക്കരികിലേക്ക് വന്നിട്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൾക്ക് നല്ല മാറ്റമുണ്ട്. സുജ മുഖം തുടച്ചുകൊണ്ടൊരു ചിരിയോടെ പറഞ്ഞു. പിന്നെന്തിനാ ഇനി കരയുന്നേ? സഞ്ജു അവരുടെ തോളിൽ കൂടി കൈയിട്ട് പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് സന്തോഷം കൊണ്ട്.
ആദ്യമോനില്ലായിരുന്നെങ്കിൽ ദയവായിട്ടാ എൻ്റെ മക്കളുടെ രക്ഷക്കായിട്ട് ദയവായിട്ടാ മോനെ ഇങ്ങോട്ട് കൊണ്ടെത്തിച്ച്. സുജ ആദിക്ക് നേരെ നിന്ന് കൈകൂപ്പി. അവന്റെ മുഖം കുനിഞ്ഞുപോയി. അമ്മയുടെ മകനായിരുന്നുവെങ്കിൽ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുമായിരുന്നോ? വിളറിയൊരു ചിരിയോടെ അവൻ ചോദിച്ചു. അങ്ങനെയല്ല മോനെ. സുജക്ക് അവന്റെ മുഖം കണ്ടും കൂടുതൽ വിഷമമായി. എങ്ങനെയാണെങ്കിലും ഇനിയിങ്ങനെ ചെയ്യല്ലേ. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്ന ഇതൊരു കടപ്പാടിൻ്റെ പറ്റിലേക്ക് എഴുതി ചേർക്കല്ലേ. എനിക്കതാ സങ്കടം. അവനാ കൈകൾ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഇനിയുണ്ടാവില്ല. ഞാനെൻ്റെ സന്തോഷം കൊണ്ട് ദൈവത്താണ്, ഇനി അമ്മ അങ്ങനെ പറയൂല. സുജാതിയുടെ കവിളിൽ തൊട്ടുകൊണ്ട് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ പ്രിയയുടെ നേരെയായിരുന്നു. തനിക്ക് വേണ്ടി മാത്രം തിളങ്ങുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് അവളുടെ കണ്ണുകളെന്ന് അവനൊരു നിമിഷം തോന്നി. ഇങ്ങനെ സെന്റി അടിച്ച എൻ്റെ പെങ്ങളുടെ ഉള്ളിൽ കയറിപ്പറ്റാന്ന് ഒരു ചിന്തയുണ്ടല്ലേ? ആദിക്കരികിലേക്ക് നീങ്ങി നിന്നിട്ട് സഞ്ജു അവന് കേൾക്കാൻ മാത്രമായി ചോദിച്ചു. ചെറുതായിട്ട്. പ്രിയയെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു ആദി ചിരിയോടെ അത് പറഞ്ഞത്. എങ്കിലത് നടക്കില്ല. സഞ്ജു പുച്ഛത്തോടെ അവനെ നോക്കി. അതൊക്കെ എപ്പോഴേ നടന്നു. ഇനി നിനക്കെൻ്റെ പെങ്ങളെ മെരിക്കാൻ വല്ല ഐഡിയ വേണോ? അത് പറ. അവനെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് ആദി പറയുമ്പോൾ സഞ്ജുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. എനിക്ക് പ്രശ്നമില്ല നീതു, പക്ഷെ അമ്മയ്ക്കെന്തോ പോലെ. നമ്മളെന്തിനാ വെറുതെ ഒരാളുടെ ഇഷ്ടക്കേട് വാങ്ങി വെക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ തന്നോട്, അമ്മയൊരു പ്രത്യേക സ്വഭാവക്കാരിയാ. ഇതിപ്പോൾ ഈ കാര്യം അമ്മ തന്നോട് പറയുന്നത് തനിക്കൊരു പ്രശ്നമാവേണ്ടെന്ന് കരുതിയാ ഞാൻ തന്നെ പറയുന്നത്. ഞാൻ പറയുമ്പോൾ തനിക്ക് അത്രയും പ്രശ്നമില്ലല്ലോ. നീതുവിനെ തന്നിലേക്ക് അടക്കി പിടിച്ച് കിടന്നുകൊണ്ടാണ് രാജീവ് പറയുന്നത്. നേരത്തെ ഒരു ചിരിയോടെ അവൾ അവനിൽ നിന്ന് അകന്നു മാറിയിട്ട് എഴുന്നേറ്റു. അവളൊന്നും മിണ്ടാതെ ബാത്റൂമിലേക്ക് കയറിപ്പോകുന്ന കണ്ടതും രാജീവിനെ നെറ്റിയൊളിഞ്ഞു. അവളെന്തെങ്കിലും പറയുമെന്ന് അവൻ കരുതിയിരുന്നു. 5 മിനിറ്റോളം അവളെ കാത്ത് കിടക്കയിൽ എഴുന്നേറ്റിരിക്കുമ്പോഴും രാജീവിൻ്റെ മനസ്സിൽ നീതുവിൻ്റെ മൗനം തന്നെയായിരുന്നു. തനിക്ക് ഞാൻ പറഞ്ഞത് എനിക്കൊന്നും തോന്നിയില്ല രാജീവ്. അല്ലെങ്കിൽ തന്നെ ഇത്രയും സില്ലി മാറ്റേഴ്സൊന്നും ഞാൻ തലയിൽ കയറ്റി വെക്കാറുമില്ല. അതോർത്തുകൊണ്ട് ഇയാൾ വെറുതെ ടെൻഷനാവേണ്ട. അവനെന്തോ പറഞ്ഞു തുടങ്ങും മുന്നേ അതേ ചിരിയോടെ തന്നെ അവൾ മറുപടി പറഞ്ഞു. അല്ലടോ, ഞാൻ പറഞ്ഞത് എനിക്കാണ് ഈ കാര്യത്തിൽ കുഴപ്പമുള്ളതെങ്കിൽ തനിക്ക് വേണ്ടി ഞാൻ പോട്ടേന്ന് വെച്ചേനെ. ഇതിപ്പോൾ അമ്മ. രാജീവിന് പ്രായം 15 എൻ്റെ വിശ്വാസം, മനസ്സിനും ശരീരത്തിനും. മനോഹരമായൊരു ചിരിയോടെ തന്നെ അത് പറഞ്ഞുകൊണ്ട് നീതു അവനരികിലേക്ക് കയറിയിരുന്നു. അവൻ നെറ്റി വിളിച്ചുകൊണ്ട് അവനെ നോക്കി. 27-ാം വയസ്സിൽ ഒരാൾക്ക് ന്യായവും അന്യായവും തിരിച്ചറിയാൻ വേണ്ടി രാജീവ്, ഇയാളൊരു അധ്യാപകനല്ലേ? വീണ്ടും അവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എടോ, അത് ഞാൻ. രാജീവിനെ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. പക്ഷേ അവളുടെ വാക്കുകൾ അവനിൽ വല്ലാത്തൊരു അപമാനഭാരം സൃഷ്ടിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിനെ എന്ത് വിളിക്കണമെന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ചോയ്സാണ്. അതിൽ മറ്റാരും അഭിപ്രായം പറയുന്നത് എനിക്കിഷ്ടമല്ല രാജീവ്. നേരിട്ട് പറഞ്ഞാൽ ഞാനത് അവരോട് തന്നെ തുറന്നു പറയും. ഇനി എന്നോടല്ല പറഞ്ഞെങ്കിൽ ഞാനത് മൈൻഡ് ചെയ്യാതെ വിടും. എനിക്കൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതെന്നോട് പറയാത്തിടത്തോളം കാലം അതിന് ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥയല്ലല്ലോ. പിന്നെ അമ്മ മാത്രമല്ല, ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരിയാണെന്ന് പറഞ്ഞിരുന്നില്ലേ? മറന്നുപോയോ അത്?
ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. പക്ഷെ അവളത് പറയുന്നത് വല്ലാത്തൊരു ഉറപ്പോടെയാണെന്ന് രാജീവിന് തോന്നി. ഇരുണ്ടുപോയ മുഖം അവൾ തിരിച്ചറിയാതിരിക്കാൻ അവൻ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. തന്റെ മുൻവിധികൾ ഓരോന്ന് ഓരോ നിമിഷം അവൾ തിരുത്തുകയാണെന്ന് രാജീവിന് തോന്നി. ഇതിപ്പോ ജയശ്രീ ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. തനിക്കായിരുന്നു അവളുടെ ആ വിളിയേറെ അലോസരമായി തോന്നിയത്. അമ്മയുടെ പേരിൽ അമ്മയ്ക്ക് ഇഷ്ടക്കുറവുണ്ടെന്ന നുണയുടെ മറവിൽ നൈസായിട്ട് കാര്യം നടത്തിയെടുക്കാം. അതേസമയം തനിക്കിതൊന്നും പ്രശ്നമല്ലെന്നുള്ള പ്രസ്താവനയിൽ അവൾക്കുള്ളിലൊരു സ്റ്റാർ ആവുകയും ചെയ്യാമെന്നുള്ള അവൻ്റെ ആഗ്രഹങ്ങളെയാണ് അവൾ മുനയൊടിച്ച് കൊടുത്തത്. ഇതിപ്പോൾ രാജീവിനാണ് പ്രശ്നമെങ്കിൽ പരിഗണിക്കായിരുന്നു. ഒരുമിച്ച് ജീവിക്കുന്ന നമ്മളല്ലേ, പരസ്പരം അംഗീകരിച്ചും പരിഗണിച്ചും തന്നെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് എനിക്കറിയാം. രാജീവിന് ഈ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഈ വിളി തന്നെ തുടരും. എനിക്കിതാ ഇഷ്ടം. ഞാൻ എൻ്റെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്. പിന്നെ ഭർത്താവിൻ്റെ പേര് വിളിക്കുന്ന അത്ര മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. That's all good. നിസ്സാരമായി ആ പ്രശ്നം പറഞ്ഞ് അവസാനിപ്പിച്ച പോലെ നീതു വീണ്ടും കിടക്കുമ്പോൾ അവളോട് ഇനി എന്ത് പറയണമെന്നറിയാതെ രാജീവ് ഇരുന്നു പോയി. ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി തനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞും പോയി. ഇനി അത് മാറ്റി പറയാനും വയ്യ. ഇച്ഛാഭംഗത്തോടെ രാജീവ് മുഖം ചുളിച്ചു. കിടക്കുന്നില്ല രാജീവ്? പിന്നിൽ നിന്ന് നീതുവിന്റെ ശബ്ദം കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് അവൻ അവൾക്കരികിലേക്ക് കിടന്നു. മനസ്സിൽ അപ്പോഴും സംഘർഷങ്ങളുടെ കുത്തൊഴുക്ക് തന്നെയായിരുന്നു എന്ന് മാത്രം. പത്മയെ പുറത്തിറക്കിയിട്ടില്ലെന്നൊരു കുഞ്ഞു സങ്കടമൊഴിച്ചാൽ സന്തോഷം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ മുറിയിൽ. പക്ഷേ നാളെ അവളെ റൂമിലേക്ക് മാറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഹൃദയം കൊണ്ട് ചിരിക്കുന്ന പ്രിയപ്പെട്ടവളെ നോക്കുമ്പോൾ അതുവരെയും അറിയാത്ത, അനുഭവിക്കാത്ത ഒരു ആത്മനിർവൃതി ആദിയെ തഴുകി തലോടി കടന്നു പോകുന്നുണ്ടായിരുന്നു. എരിവേനൽ പോലൊരു പെണ്ണ്, ആദ്യ കാഴ്ചയിൽ അഹങ്കാരി എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഏറെ വെറുത്തുപോയവളെ ഇന്നെങ്ങനെ ഇത്രമാത്രം ഹൃദയം ഏറ്റെടുത്തു? ഓർക്കുമ്പോൾ തന്നെ ഒന്നാകെ തണുപ്പിക്കുന്നൊരു കുളിരായി മാറിയിരിക്കുന്നു. ഒരായിരം വാക്കുകളേക്കാൾ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറുന്ന നോട്ടങ്ങൾ കൊണ്ട് ഒരു പ്രണയത്തിൻ്റെ പൂക്കാലം തീർക്കുന്നു. പ്രിയയെ നോക്കിയിരിക്കെ ആദിക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഇത്രയും വേഗത്തിൽ ഒരാളെങ്ങനെ മറ്റൊരാൾക്ക് അടിമയായി തീരുമെന്നോർത്തുകൊണ്ട് അവൻ സ്വയം മറന്നിരുന്നു. അടിമപ്പെട്ട് കഴിഞ്ഞാൽ മനുഷ്യനോളം വലിയൊരു ലഹരി ഈ ലോകത്തിലുള്ളെന്ന് എത്ര നേരാണ്. നോക്കി നോക്കിയിരിക്കെ വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നു. അവളെനിക്ക് സ്വന്തമാണെന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരാനന്ദം തോന്നുന്നു. ഇഷ്ടം പറഞ്ഞതിൽ പിന്നെ ആ പിടച്ചിലും വിറയിലും തൊട്ടറിഞ്ഞതിൽ പിന്നെ ചേർത്തൊന്ന് പിടിക്കാൻ കൂടി കഴിഞ്ഞിട്ടില്ല. ഹോസ്പിറ്റൽ മാറ്റവും ആൾക്കാരുമൊക്കെയായി ആദ്യം നോക്കിക്കൊണ്ടേയിരുന്നു, മതിയാവാത്തതുപോലെ. സഞ്ചു കൊണ്ടുവന്നിരുന്ന വടയും ചട്നിയും പങ്കിട്ട് കഴിക്കുകയാണ് അവർ. അവരെല്ലാവർക്കും വേണ്ടിയുള്ളതുണ്ട്. ആരോരുമില്ലാത്തൊരമ്മയ്ക്കും മകൾക്കും വളരെ പെട്ടെന്ന് ഹൃദയം തൊട്ടറിഞ്ഞ ഒരുപാട് ബന്ധങ്ങളെ കിട്ടിയ സന്തോഷമാണ് പ്രിയയുടെയും സുജയുടെയും മുഖത്തുള്ളത്. അവരെല്ലാം രക്തബന്ധം കൊണ്ട് അടയാളപ്പെടുത്താൻ കഴിയില്ലായിരിക്കും. പക്ഷേ അതിനേക്കാൾ വലിയ ആത്മബന്ധം കൊണ്ടവർ ഓരോരുത്തരും സ്വയം ചേർന്ന് നിൽക്കുന്നു. അലിവോടെ അതിനേക്കാൾ ഒരായിരം ഇരട്ടി സ്നേഹത്തോടെ അവരിലേക്ക് ചേർത്ത് നിർത്തുന്നു.
കരച്ചിൽ പോലും നെഞ്ചിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ് അമ്മയും മകളും. സന്തോഷ കണ്ണീർ പോലും ചുറ്റുമുള്ളവരെ വേദനിപ്പിക്കരുതെന്ന് വാശിയുള്ളതുപോലെ. സുജക്കരികിലിരിക്കുന്ന പ്രിയയുടെ നേരെ നോക്കുമ്പോൾ ആദി അവൾക്ക് മാത്രം അറിയാൻ കഴിയുന്ന ഒരു പ്രണയഭാവത്തിൽ അവളെ നോക്കും. നാണത്തോടെ പിടച്ചിലോടെ അവൾ മിഴികൾ താഴ്ത്തുമ്പോൾ അവൻ്റെ ചിരി കൂടുതൽ മനോഹരമാവും. ഡാ, അരികിലിരിക്കുന്ന സഞ്ജു തട്ടി വിളിക്കുമ്പോൾ ആദി പ്രിയയെ നോക്കി തന്നെ മൂളി. ഇങ്ങോട്ട് നോക്കടാ നാറി, അവളല്ല ഞാനാ വിളിച്ചത്. പല്ലടിച്ചുകൊണ്ട് പതിയെ മറ്റാരും കേൾക്കാതെ സഞ്ജു ആദിയുടെ തുടയിലെ നുള്ളി. ഉഫ്! വേദന കൊണ്ട് തുള്ളിപ്പോയവൻ സഞ്ജുവിനെ കലിപ്പിച്ച് നോക്കി. എന്താടാ? അവന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും മാഷ ആദിയോടായി ചോദിച്ചു. ഒന്നുമില്ല മാഷെ, അവനൊരു ഉറുമ്പ് കടിച്ചാ അല്ലേടാ? സഞ്ജു അങ്ങേയറ്റം നിഷ്കളങ്കതയോടെ ആദിയെ നോക്കി. ഒരു വടക്ക് പിടിച്ച് ഉറുമ്പ് ഞെരടി കൊല്ലാനേ ഉള്ളൂ, ആദി സഞ്ജുവിനെ നിർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ബാക്കിയുള്ളവർ വീണ്ടും മറ്റു പല സംസാരങ്ങളിലേക്ക് നീങ്ങി. ആദി പ്രിയയെ നോക്കുമ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായതുപോലെ ചിരിക്കുന്നു. നീ എന്തിനാണ് എന്നെ നുള്ളി തൊലിയെടുത്ത്? ആദി സഞ്ജുവിനോടായി ചോദിച്ചു. ആ മുതൽ ഇന്നലെ വരെ നിന്റെ കൂടെ തന്നെ അല്ലായിരുന്നോ? പ്രിയയെ കണ്ണു കാണിച്ചുകൊണ്ട് സഞ്ജു പതിയെ ചോദിച്ചു. എന്താ നിനക്കിപ്പോ അതിലൊരു സംശയം? ആദി അവനെ നോക്കി. അല്ല, ഇജാതി നോട്ടം കാണുമ്പോ എൻ്റെ പെങ്ങള് ഇന്നീ നിമിഷം ഇവിടെ പൊട്ടിമുളച്ചാണെന്ന് തോന്നുന്നല്ലോ. അവനെ നോക്കിയെന്ന് ചുണ്ടുകൊട്ടിക്കൊണ്ട് സഞ്ജു പുച്ഛത്തോടെ പറഞ്ഞു. ഞാൻ എൻ്റെ പെണ്ണിനെ നോക്കും, കണ്ണ് കാണിക്കും, വേണ്ടി വന്നാൽ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുക്കും. അതൊക്കെ ചോദിക്കാൻ നീ ആരടാ? അതേ പുച്ഛത്തോടെ തന്നെ ആദ്യം സഞ്ജുവിനെ നോക്കി. ഏയ് മിസ്റ്റർ, അവളെൻ്റെ പെങ്ങളാ. സഞ്ജു അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ഇങ്ങനെ ഒരു ഓഞ്ഞാളിയനെ എനിക്ക് വേണ്ടെങ്കിലോ? ആദി ഗൗരവത്തോടെ പറയുമ്പോൾ സഞ്ജു ഉറക്കെ ചിരിച്ചുപോയി. വീണ്ടും മറ്റുള്ളവരുടെ ശ്രദ്ധ അവരിലേക്ക് തിരിഞ്ഞ നിമിഷം അത് കാണാത്ത പോലെ ആദിയോട് പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന സഞ്ജുവിനെ നോക്കി പ്രിയയും ചിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായടാ, സഞ്ജു ആദിയെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. ആ പറഞ്ഞ സന്തോഷം അവൻ്റെ മുഖത്തുമുണ്ടായിരുന്നു. ഹൃദ്യമായൊരു ചിരിയോടെ ആദി അവനെ നോക്കി കണ്ണടച്ചല്ലാതെ ഒന്നും പറഞ്ഞില്ല. പോവേണ്ട എന്നുള്ള മാഷിന്റെ ചോദ്യം കേട്ടിട്ടാണ് ആദി വീണ്ടും പ്രിയയെ നോക്കിയത്. അവനന്ന് അവിടെ നിൽക്കണമായിരുന്നു. പക്ഷേ തലേന്ന് രാത്രി മുതൽ ഓടിപ്പാഞ്ഞ് നടക്കുന്നല്ലേ, വീട്ടിൽ പോയെന്ന് വിശ്രമിക്കുക. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലെന്ന് സ്നേഹത്തോടെ തന്നെ സുജ നിർബന്ധിച്ച് പറയുമ്പോൾ ആ പറഞ്ഞത് അവരെല്ലാം ശരിവെച്ചു. ഒടുവിൽ രാത്രി അവർക്ക് കഴിക്കാനുള്ള കൂടി വാങ്ങിച്ചു കൊടുത്തിട്ട് പോകാമെന്ന തീരുമാനത്തിൽ ഉറച്ചു. ആദ്യം എഴുന്നേൽക്കാൻ തുടങ്ങും മുന്നേ അജു അതിനായി ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. മേശയിലിരുന്ന സുജയുടെ ഫോൺ ബെല്ലടിച്ചും അതിനരികിൽ നിന്നിരുന്ന ആദ്യം അതെടുത്ത് നോക്കി. ഏതോ നമ്പരാണെന്ന് പറഞ്ഞുകൊണ്ട് അവനത് എടുത്തു കൊടുത്തു. സുജ കുറെ ഹലോ പറഞ്ഞിട്ടും ഒന്നും കേൾക്കാതെ കട്ട് ചെയ്തിട്ട് വീണ്ടും മേശയിലേക്ക് തന്നെ വെച്ച നിമിഷം വീണ്ടും ആ നമ്പറിൽ നിന്ന് കോള് വന്നു. ഈ പ്രാവശ്യം ആദ്യം തന്നെയാണ് എടുത്തു നോക്കിയത്. ഹലോ എന്ന് പറഞ്ഞവൻ വീണ്ടും ഫോൺ സുജയ്ക്ക് നേരെ നീട്ടി. ഏതോ ഷമീറാണെന്ന് അവൻ പറയുമ്പോൾ സുജയുടെ നെറ്റി ഒളിഞ്ഞു. അതവനാ, ഇന്ന് വീട്ടിൽ വന്നവൻ, അവൻ്റെ പേര് അങ്ങനെയാ പറഞ്ഞ്. സുജ വെപ്രാളത്തിൽ ഓർത്തെടുത്ത് പറയുമ്പോൾ ആദ്യം ആ ഫോൺ അവർക്ക് കൊടുക്കാതെ തിരികെ കാതിലേക്ക് ചേർത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.